ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി പത്താം തീയതി വെള്ളിയാഴ്ച, അതുപോലെ മലയാള മാസമായ ധനുമാസം ഇരുപത്തി ആറാം തീയതി, ഹിന്ദു മാസമായ പൗഷമാസം, അതായത് മാർഗഴി മാസത്തിൽ വരുന്ന ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. പൗഷമാസത്തിൽ വരുന്നത് കൊണ്ട് തന്നെ അതിനെ പുത്രദാ ഏകാദശി എന്നും വിളിക്കുന്നു. പുത്രദാ ഏകാദശി എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലേ, നമുക്ക് നല്ല സന്താനങ്ങൾ ഉണ്ടാകുവാനായിട്ടും നമുക്കുള്ള പുത്രന്മാർ അല്ലെങ്കിൽ നമ്മുടെ പുത്രിമാർ നല്ല മക്കളായിട്ട് വളരുവാനും ഒക്കെ സഹായിക്കുന്ന ഏകാദശിയാണ് ഈ പുത്രദാ ഏകാദശി. ഭഗവാൻ നാരായണ ഭക്തന്മാർ കാത്തിരിക്കുന്ന ഒരു ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി. ഭഗവാന്റെ പ്രീതിക്കായിട്ട് ആ നാരായണ പാദം പോകാൻ, ആ വൈകുണ്ഠ ലോകം പ്രാപ്തമാകാൻ വേണ്ടിയുള്ള ഏകാദശി. നമ്മൾ ഏകാദശി വ്രതമെടുത്താൽ നമുക്ക് വൈകുണ്ഠ ലോകം കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടും. ഭഗവാൻ നാരായണൻ മധുകൈടഭന്മാരെന്ന അസുരനെ നിഗ്രഹിച്ച് അവർക്ക് വൈകുണ്ഠപ്രാപ്തി കൊടുത്ത ഒരു ഏകാദശിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയും കൂടിയാണ് ഈ ഏകാദശി. അതായത് ഈ മധുകൈടഭന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന അസുരന്മാരാണ്. ഞാനെന്നും എന്റേതെന്നുമുള്ള ആ പാപം വെടിഞ്ഞ് ഭഗവാൻ നാരായണനെ ദർശിച്ച് പ്രാർത്ഥിച്ചാൽ ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത പാപങ്ങളെല്ലാം പോയി നമുക്ക് വൈകുണ്ഠപ്രാപ്തി തന്നെ ലഭിക്കും. ഈ ഏകാദശി ഗുരുവായൂർ ഏകാദശി പോലെ തന്നെ നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും അതുപോലെ തമിഴ്നാട്ടിലുള്ള ശ്രീരംഗത്തും തിരുപ്പതിയിലുമൊക്കെ വലിയ ആഘോഷമാണ്. ക്ഷീരസാഗരത്തിൽ കിടക്കുന്ന ആ ഭഗവാന്റെ തന്നെ ഏകാദശിയാണ് ആ ഭഗവാൻ നാരായണന് വേണ്ടിയുള്ള ഏകാദശി. എല്ലാവർക്കും അറിയാമല്ലേ ഏകാദശി എങ്ങനെയാണ് എടുക്കുന്നത് എന്ന്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് ശരിക്കും നമ്മൾ ഏകാദശിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ഒരു നേരം അരിയാഹാരം കഴിച്ച് നമ്മുടെ വയറിനെയൊക്കെ ഒന്ന് ശുദ്ധീകരിച്ച് രാവിലെ തന്നെ ഉറക്കമുണർന്ന്, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് വീട് ശുദ്ധിയാക്കി നമ്മളും ശുദ്ധിയായി കുളിച്ച് വന്ന് ഭഗവാന് നെയ്വിളക്ക് വെച്ച് ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ദശമിയുടെ അന്നങ്ങനെ കഴിച്ചുകൂട്ടി. ഏകാദശി നാളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് ഭഗവാന്റെ പൂജാമുറിയിൽ നെയ്വിളക്ക് തെളിയിച്ച് നെയ്വിളക്ക് ആരതി വെച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് വിഷ്ണു ക്ഷേത്രമോ കൃഷ്ണക്ഷേത്രമോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴുതു വന്ന് നമുക്ക് ജോലി ഉള്ളവരാണെങ്കിൽ ജോലിക്ക് പോകുകയോ ഇല്ലെങ്കിൽ ആ ജോലിയുടെ ഇടയിലൊക്കെ മനസ്സുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിലിരുന്നും അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിരുന്നും ഭഗവാന്റെ നാമങ്ങൾ തന്നെ ജപിച്ച് ആ ഭഗവാന്റെ ആ ഭഗവാനെ തന്നെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഈ ഏകാദശി എന്ന് പറഞ്ഞാൽ ഭഗവാൻ നാരായണ രൂപത്തിൽ തന്നെ കാണുക. ക്ഷീരസാഗരത്തിൽ കിടക്കുന്ന ആ അനന്തശായിയായിട്ടുള്ള ഭഗവാനെ കണ്ടുകൊണ്ട് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന മന്ത്രം അങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക ഇപ്രാവശ്യം. അതുപോലെ പകൽ ഉറങ്ങാൻ പാടില്ല. ആ ഉറങ്ങാതിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഭഗവാന്റെ അമൃതവാണിയായ ഭഗവത്ഗീത പാരായണം ചെയ്യാം, ഭാഗവതം വായിക്കാം. അതുപോലെ ഈ പ്രാവശ്യം വിഷ്ണു ഭുജംഗ പ്രയാതം വായിക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ശങ്കരാചാര്യ സ്വാമികള് അമ്മയുടെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ വേണ്ടി എഴുതിയ, അല്ലെങ്കിൽ അന്നേരം അമ്മയ്ക്ക് വേണ്ടി ചൊല്ലിക്കൊടുത്ത ആ വിഷ്ണു ഭുജംഗ പ്രയാതം ജപിക്കുക ഈ പ്രാവശ്യം. ഭഗവാൻ നാരായണന്റെ അനുഗ്രഹത്തിന് ഏറ്റവും നല്ല ഒരു കൃതിയാണ്. നമോ വിഷ്ണവേ വാസുദേവായ തുഭ്യം നമോ നാരസിംഹായ ശേഷായ തുഭ്യം നമഃകാലരൂപായ സംഹാരകർത്രേ നമസ്തേ വരാഹായ ഭൂയോ നമസ്തേ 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 ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണി നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരി സമസ്താപരാധം ക്ഷമസ്വാഖിലേശ എന്ന് പറഞ്ഞുകൊണ്ട് വ്രതം ആരംഭിച്ച് ആ വിഷ്ണു ഭുജംഗ പ്രയാതം ജപിക്കുക. എല്ലാവരും എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കാം വിഷ്ണു ഭുജംഗ പ്രയാതം. ഇല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പോസ്റ്റ് ഇടാം. ഞാൻ പല പ്രാവശ്യം പോസ്റ്റ് ഇട്ടിട്ടുണ്ട് വിഷ്ണു ഭുജംഗ പ്രയാതം, ജപിച്ചും ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അങ്ങനെ ഏകാദശി വ്രതം തുടങ്ങി പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് രാവിലെ തന്നെ ആ പാരണ വീടേണ്ട സമയത്തും നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധിയായി ഭഗവാന് നെയ്വിളക്ക് വെച്ച് നമ്മൾ പാരണ വീടുക. പാരണ വീടുമ്പോൾ മോക്ഷോഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന് പറയുക. പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ വ്രതം മുറിക്കുന്നു, എനിക്കെന്നും ശരണമായി വരണമേ. ഈ ഏകാദശി വ്രതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ അറിഞ്ഞുമറിയാതെയും ചെയ്ത തെറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ക്ഷമിക്കണേ നാരായണ, ഞാനിതാ ഈ വ്രതം അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു ദ്വാദശിയുടെ അന്ന് പാരണ വീടുക. അന്നേ ദിവസവും ഒരു നേരം അരിയാഹാരം കഴിക്കുക. ഹരേ കൃഷ്ണ. ഈ പുത്രദാ ഏകാദശിക്ക് ഒരു കഥയുണ്ട്. അതായത് പണ്ട് മാഹിഷ്മതി എന്ന നഗരത്തിൽ മഹീജിത്ത് എന്ന ഒരു രാജാവുണ്ടായിരുന്നു. വലിയ ധർമ്മിഷ്ഠനും ശാന്തനും ദാനിയുമായിരുന്നിട്ടും സന്താന ദുഃഖം വല്ലാതെ അലട്ടിയിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം തന്റെ രാജ്യത്തെ എല്ലാ മഹർഷിമാരെയും വരുത്തി സന്താനലബ്ധിക്കുള്ള പരിഹാരമാർഗം ആരാഞ്ഞു. അപ്പോൾ ലോമേശ മഹർഷി പറഞ്ഞു, താങ്കൾ ഒരു ശ്രാവണ മാസത്തിൽ ഏകാദശി ദിവസം ഉദ്യാനത്തിന് സമീപമുള്ള കുളത്തിൽ നിന്നും ദാഹം നിമിത്തം വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഒരു പശുവിനെ ഓടിച്ചു വിട്ടിരിക്കുന്നു. അതിന്റെ താപത്താലാണ് താങ്കൾക്ക് പുത്രന്മാര് അല്ലെങ്കിൽ മക്കൾ ഉണ്ടാകാത്തത്. ആയതിനാൽ താങ്കൾ ഈ പൗഷമാസത്തിൽ വരുന്ന പുത്രദാ ഏകാദശി അനുഷ്ഠിച്ചു കൊള്ളൂ എന്ന്. ഋഷിയുടെ നിർദ്ദേശാനുസരണം രാജാവും കുടുംബവും ആ ഏകാദശി വിധിയാമണ്ണം അനുഷ്ഠിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് സൽപുത്രന്മാരുണ്ടാകുകയും അദ്ദേഹത്തിന്റെ രാജ്യഭരണം പുത്രന്മാരെയൊക്കെ ഏൽപ്പിച്ച് അദ്ദേഹത്തിന്റെ ജീവിതാവസാനം അദ്ദേഹം ഭഗവാൻ നാരായണന്റെ നാമങ്ങൾ തന്നെ ജപിച്ച് ജപിച്ച് വൈകുണ്ഠപ്രാപ്തി നേടി എന്നാണ് പറയുന്നത്. നമ്മൾ ഈ ഏകാദശി ദിവസം ഇങ്ങനെയുള്ള പുരാണ കഥകൾ എന്താണ്, ആർക്കാണ് ഈ ഏകാദശി എടുത്തിട്ട് ഫലം ലഭിച്ചത് എന്നുള്ള കഥകൾ കേൾക്കുന്നത് ഒത്തിരി നല്ലതാണ് എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. ഈ പ്രാവശ്യം ഏകാദശിയുടെ പാരണ വീട്ടേണ്ട സമയം പതിനൊന്നാം തീയതി രാവിലെ ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ എട്ട് ഇരുപത്തി ഒന്ന് വരെയാണ്. അതുപോലെ ഹരേ കൃഷ്ണ ഹരിവാസര സമയം വരുന്നത് നമുക്ക് ഈ പ്രാവശ്യം ജാനുവരി പത്താം തീയതി വെളുപ്പിന് മൂന്ന് അൻപത്തിരണ്ട് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് അൻപത്തിരണ്ട് വരെയാണ്. ഉദയഭാരതം കലണ്ടറിൽ ഒന്ന് നാൽപ്പത്തി മൂന്ന് മുതൽ വെളുപ്പിന് ഒന്ന് നാൽപ്പത്തി മൂന്ന് മുതൽ ഒന്ന് അൻപത്തിരണ്ട് വരെ കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏകാദശിയുടെ അന്ന് എല്ലാ നേരവും ഹരിവാസര സമയമാണല്ലേ. എപ്പോഴും നമ്മൾ ആ ഹരിയുടെ നാമം ജപിച്ചുകൊണ്ടേയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹരിവാസര സമയം എന്ന് പറഞ്ഞൊരു പ്രത്യേക സമയം നോക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എങ്കിലും ആ ഹരിവാസര സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ഹരിയുടെ നാമം ജപിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ നോക്കുക. ദശമിയും ഏകാദശിയും ദ്വാദശിയും അന്യചിന്തകൾക്കിട കൊടുക്കാതെ ആ ഹരിയുടെ നാമം മാത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. പോകുവാൻ കഴിയുന്നവരൊക്കെ അനന്തപത്മനാഭ ക്ഷേത്രത്തിലും അതുപോലെ ശ്രീരംഗത്തും തിരുപ്പതിയിലുമൊക്കെ പോയി ഭഗവാനെ ദർശിക്കാൻ സാധിച്ചാൽ ജന്മാന്തര പുണ്യമാണ്. ഈ നാരായണൻ ക്ഷീരസാഗരത്തിൽ കിടക്കുന്ന ആ നാരായണന്റെ ദർശനം ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത പാപങ്ങളെല്ലാം പോയി നമുക്ക് പുതിയ ഒരു ജീവിതം തന്നെ കൈവരുന്നു. ഏകാദശി വ്രതമെന്ന് പറഞ്ഞാൽ സയന്റിഫിക്കായിട്ട് തന്നെ നമുക്ക് തെളിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഡെഡായിക്കൊണ്ടിരിക്കുന്ന ആ കോശങ്ങളെയെല്ലാം ഒരു ആ കോശങ്ങൾക്കെല്ലാം ഒരു പുനർജീവൻ കൊടുത്ത് പുതിയ കോശങ്ങളെ സൃഷ്ടിച്ച് നമ്മുടെ ശരീരത്തിന് ഒരു പുതിയ എനർജി തന്നെ തരുന്നു. നമുക്ക് പുതിയ പുതിയ നമുക്ക് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിനെ രോഗങ്ങൾ ആക്രമിക്കാതിരിക്കുന്നു. വ്രതമെടുക്കുന്നവരെ രോഗങ്ങൾ ഇല്ലാതാക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ആ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിലേക്ക് പുതിയ പുതിയ എന്തെങ്കിലും രോഗാണുക്കൾ വരാതിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഹരേ കൃഷ്ണ. ഈ പ്രാവശ്യം ഏകാദശി തിഥി തുടങ്ങുന്നത് ജനുവരി ഒൻപതാം തീയതി പന്ത്രണ്ട് ഇരുപത്തിരണ്ട് പി എം മുതൽ ഏകാദശി തിഥി അവസാനിക്കുന്നത് ജനുവരി പത്താം തീയതി പത്ത് പത്തൊൻപതിന് ആണ്. അതുകൊണ്ട് തന്നെ ഹരിവാസര സമയം തിഥി വെച്ച് നോക്കുമ്പോൾ വെളുപ്പിന് നാല് പത്തൊമ്പത് മുതൽ ഉച്ചയ്ക്ക് നാല് പത്തൊമ്പത് വരെയുമാകാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഹരിവാസര സമയം എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കാതെ എപ്പോഴും ചിത്തശുദ്ധിയോടുകൂടി ഹരിയുടെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ആ ഹരിനാമം മാത്രമാണ് ഈ കലിയുഗത്തിൽ നമുക്ക് ആശ്രയം. ഹരിയുടെ നാമം ജപിക്കുന്നവർക്ക് ഒരിടത്തും പതറേണ്ടി വരില്ല. ആ ഹരി നമ്മുടെ കൈ പിടിച്ച് എപ്പോഴും കൂടെ ഉണ്ടാകും. ദശമിയുടെ അന്ന് തന്നെ തുളസിയിലകൾ നുള്ളി വെക്കുക. ഹരിക്ക് വേണ്ടി തുളസി കൊണ്ട് മാല കെട്ടിവെക്കുക. ആ ഹരിപാദത്തിൽ ഒരു തുളസീദളം സമർപ്പിക്കുക. പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദമദനോദ്ഭൂതേ തുളസിത്വം നമാമ്യഹം. അങ്ങനെ ജപിക്കുക തുളസിത്തറയുള്ളവർ. ആ തുളസീദേവി ലക്ഷ്മി ദേവി തന്നെയാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. ആ ഹരിപാദത്തിൽ നമുക്ക് ഈ ഏകാദശി വ്രതം സമർപ്പിക്കാം. ഹരേ കൃഷ്ണ.